നീ എന്തെന്നിട്ട് നോക്കിയേ? നീ എന്തെന്നിട്ട് നോക്കിയേ? വെള്ളം കുടിച്ചോ? വെള്ളം കുടിച്ചോ? ചെറുവിലിറങ്ങ വായിൽ പിഞ്ഞെടുത്ത വായി വളർന്നിട്ട് മൊബൈൽ നോക്ക്. വായി വായി ഇങ്ങനെ പൊളന്നിട്ട് മൊബൈൽ നോക്കും. ഞാൻ എന്തൊക്കെ ചെറുവിലിറങ്ങ പിഞ്ഞിട്ട് വായിക്കായി കൊടുത്തു. എന്റെ വായിൽ എന്റെ വായിലാക്കി. സോറി സോറി സോറി, എന്റെ വായിലാക്കല്ല. അയ്യോ. വേണ്ട വേണ്ട വേണ്ട, അടക്ക്. വെക്കടാ. ഞാൻ സോറി സോറി പറഞ്ഞു, സോറി പറഞ്ഞു, സോറി പറഞ്ഞു. ഇതിനോക്കല്ലോ ഇതിനോക്കല്ലോ, അടക്ക് കൊണ്ടച്ചേ. ചാടിയപ്പാ. ഓ പൊളിച്ചിട്ട് വന്നെന്ന്. നീ വായും പൊളന്നിട്ട് മൊബൈൽ നോക്കുന്നിട്ടല്ല ഞാൻ എന്താ നോക്കിനി. നീ എന്നോട് വായും പൊളന്നിട്ട് മൊബൈൽ നോക്കുന്നോണ്ട് ഞാൻ പിഞ്ഞന്നല്ലേ. എനക്ക് വയ്യ.
ലൈവില് കോമഡി ആയിട്ട്.
ദേവിട്ടാ വിട്ടേക്ക്, ദേവിട്ടാ വിട്ടേക്ക് എന്ന് പറയുന്നുണ്ട്. അയ്യോ, ഇത് ലൈക്ക് അടിച്ചേപ്പാ. ലൈക്ക് അടിക്കാത്തവര് ലൈക്ക് അടിക്കട്ടാ. നിങ്ങൾ നൈസായിട്ട് മാറിന്ന് പൊറോട്ട അടിക്കുവാലോ. ഒരിക്കലല്ലടാ. ഇവനെന്തോ ഇതാ ഇതിൽ പാർസൽ വാങ്ങിയ പാത്രത്തിൽ ഞാനിതാ ഉള്ളി തിന്നത് കണ്ട കഴിഞ്ഞത് ഇതാ.
അപ്പൊ ഈ നാരങ്ങ ഞാൻ എന്തൊക്കെയാ കണ്ടാ, ഇത് ഞാൻ വായിലൊക്കെ ആക്കി കൊടുത്തു. ഇപ്പൊ ഇപ്പൊ ശരിക്കും കിട്ടി.
വെള്ളം കുപ്പിയെടുത്ത, വെള്ളം കുപ്പിയെടുത്ത കുളിച്ചിട്ട് പ്രതിക്ഷിക്കാതെ ആക്കിക്കൂടാ അങ്ങനെ. നീ പറ,
എന്നെ പിന്നെ പ്രതീക്ഷിക്കാതല്ലോ
നീ പറയണ്ടേ എന്നാലേ.
പറഞ്ഞ് ചാരൊക്കെ ഇങ്ങനെ.
ഹൂ, ചുണ്ട് പൊളിച്ച്.
എന്റെ ആട്.
നിന്റെ ആണ്ടാ.
അയ്യോ, എനിക്കൊരു പുളിയ ഞാൻ ചെന്ന് വാ- വായിലേക്ക് ഇട്ടു പറഞ്ഞ.
അന്ന് പോയി. ഇല്ല, പോയിട്ടാ പോയിട്ടാ ഇടിയുണ്ട്. എന്നുവെച്ചാൽ ലൈവ് പോയി പോയി. ഇല്ല, ആളെല്ലാം പോയി തോന്നുന്നു. ഉം ഇപ്പൊ ചുണ്ടെല്ലാം പൊളിക്കുന്നു.
അക്കൊണ്ട്.
നാരങ്ങ നല്ലതാ അല്ലേ? നാരങ്ങ നല്ലതാണ്, പക്ഷെ അയ്യേ കുളിച്ചിട്ട് ഞാൻ ഈ ചക്കൻ അവരെന്താ ചിക്കനായിട്ടും പിയ്യാൻ വേണ്ടിട്ട് കൊടുത്തത്. അപ്പൊ ഞാനെന്താക്കി, ഇവനിങ്ങനെ മൊബൈൽ നോക്കുന്നിട്ട് പിഴിഞ്ഞു കൊടുത്തല്ലേ. അയ്യോ, ഇതെല്ലാം എന്തെല്ലാം ആകുന്നുണ്ടല്ലോ. എഴുപത്തെട്ട് ആള്, എൺപത് ലൈക്ക്. എന്തിനാ ചേച്ചി വേണ്ടാത്ത പണിക്ക് പോയതുകൊണ്ടല്ലേ ദൈവട്ടെ. ശരിയാണ്, ഞാൻ വിചാരിച്ചിട്ട് ഓൻ നേരെ നമുക്ക് തിരിച്ചടിക്കുന്നു വിചാരിച്ചിട്ടാ. ഉം. ഈ ചാർജ് ആവശ്യമുണ്ട് പോലെ. ലൈക്ക് അടിക്കേ. ഒരു കയ്യബദ്ധം. അതെ അതെ, ഒരു കയ്യബദ്ധം പറ്റിപ്പോയി. വിഷ്ണു അജയൻ ഹായ്. ദേവസ്വം ഇങ്ങോട്ട് നോക്കിയേ പറയുന്നത്.
എത്തിഹാദ് എയർലൈൻസ് ക്രാഷ് ആയിരിക്കുന്നു.
നീ ദേവസ്വം ഇങ്ങോട്ട് നോക്കിയേ പറയുന്നത് സെമീറ.
Hello hello.